ഇത് ഇതുണ്ടോ ഇതുണ്ടോ ഈ അവസ്ഥയിലോട്ട് ഇതുണ്ടോ കയറ് കെട്ടിയിട്ടായി പോയി. ഇതുണ്ടോ?
എന്നാ ഇതിന്റെ പ്രശ്നം? എത്ര നാളായി?
ഇതൊരു ആറ് ആറ് മാസത്തിൽ കൂടുതലായി ഈ ഒരു ഒരു സാധനം കേടായിട്ട്. ഇതുവരെ ഇത് നന്നാക്കാനോ ഇതിന് രണ്ടാമത് ഇത് ശരിയാക്കി തരാനോ പഞ്ചായത്ത് ഭരണസമിതിയോ ഈ കരാറുകാരനോ തയ്യാറാവുന്നില്ല. ജനങ്ങൾ മുഴുവനും ഈ ഈ ബാത്റൂം കരാറെടുത്ത വ്യക്തികളെയാണ് തെറി പറയുന്നത്. നമ്മൾ നമ്മൾ ഏറ്റവും വൃത്തിയാക്കി ഇടാന്ന് മാത്രമേ നമുക്ക് ഇതിനകത്തുള്ളൂ. ഈ ഈ സാധനങ്ങളെല്ലാം മാറ്റി തരണതിന് പരിപൂർണ്ണ ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. ഇതാ ഈ ഇവിടെ ഒരു എക്സോ ഫാൻ ഇതാ, ഇത് ഇത് ഉദ്ഘാടനത്തിന്റെ അന്ന് പോയതാ. ഈ എക്സോ ഫാൻ ഈ ഉദ്ഘാടനത്തിന്റെ അന്ന് പോയതാ. അങ്ങനെ നാല് എക്സോ ഫാൻ ഇവർ മേടിച്ചിട്ടുണ്ട്. ഈ നാലെണ്ണവും കംപ്ലൈൻറ്റാ. അങ്ങനെ ഓരോ ഓരോ ഈ ഈ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന സാനിറ്ററി സാധനങ്ങളോ യാതൊരു ഗുണനിലവാരവും ഇല്ലാത്തതാണ്. സാനിറ്ററി ഇത് മേടിച്ച അയാൾ പറഞ്ഞു ഏറ്റവും വില കുറഞ്ഞ തേർഡ് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ സാധനങ്ങൾ മേടിച്ചിരിക്കുന്നത്. ഈ കരാറുകാരനോട് നമ്മൾ എത്ര പറഞ്ഞിട്ട് പോലും അവരിത് വന്ന് ശരിയാക്കി തരാനോ ഒന്നും സാധ്യമല്ല. ജനങ്ങൾക്ക് ഇത് കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പഞ്ചായത്തുകാർ ഭരണസമിതിക്കാർ ഇത് തിരിഞ്ഞു നോക്കുന്നില്ല ഇങ്ങോട്ട്. അവർ അന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയതല്ലാണ്ട് ഇതൊന്ന് തിരിഞ്ഞു നോക്കുകയോ ഇത് പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ആയതിനാൽ എത്രയും വേഗം ഈ നടപടി സ്വീകരിക്കണം. ഇതിന് കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണം. ഇത് ഇവിടെ ഏറ്റവും വില കുറഞ്ഞ ടൈല് അവർ തള്ളിക്കളഞ്ഞ ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇതുണ്ടോ തള്ളിക്കളഞ്ഞ ടൈല്. നമ്മൾ മെഷീൻ വെച്ച് കഴുകിയിട്ട് പോലും ഇത് ഇത് ചെളി മാറുന്നില്ല ഇതിനകത്ത്. അതായത് ഇത് ഈ ഇതൊക്കെ ഏറ്റവും ലോ ക്ലാസ് ടൈലാണ് അവർ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഔട്ടായ ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. ഇതാ ഇത് ഈ ഈ സാധനമെല്ലാം അന്ന് ആ ഉദ്ഘാടനത്തിന്റെ അന്ന് തുറന്നതാ, അന്ന് അടച്ചിട്ട് വെച്ചിരിക്കുന്ന ഈ സാധനമല്ല. കാരണം വെച്ചാൽ ഈ ഈ പൈപ്പിലോട്ട് ഇത് വെള്ളം വരുന്നില്ല. ആ ഇത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പല പ്രാവശ്യം പെടുത്തിയതാണ്. അത് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പൈപ്പിൽ വെള്ളം വരാത്തത് കൊണ്ട് ആളുകൾ ഇവിടെ ഇവിടെ പിന്നെ ആൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടുന്ന കാരണമാണ് ഇത് മൂടി വെച്ചിരിക്കുന്നത്. വെള്ളം നെക്കിയാൽ ഇതാ ഇവിടെ ഇവിടെ നിൽക്കുന്നവർക്ക് ഇതുണ്ടോ, ഇത് വെള്ളം നെക്കിയാൽ ഇതാ പുറത്ത് ഇതുണ്ടോ, വെള്ളം പുറത്തോട്ട് വരും. ഇതുണ്ടോ ഇതുണ്ടോ ഇത് എങ്ങനെ ഇത് വെള്ളം ഇതുണ്ടോ, വെള്ളം ലീക്കാവുന്ന നോക്കിക്കോ.
ഇതെന്നാ പ്രശ്നം? ഇതെന്നാ പ്രശ്നം?
ഇതെല്ലാം ഇതെല്ലാം പോയി, ഇതെല്ലാം പോയില്ല. ഇതാ
ഉം. വേറെ വേറെന്താ പ്രശ്നം?
എന്തോ
വേറെ എന്താ പ്രശ്നം?
ഇത് ഇതെല്ലാം ലോ- ഇതുണ്ടോ ഈ ലോ- ഇത് എല്ലാ പരിപാടിയും ഇത് ലോക്കലാണ്. എല്ലാ പരിപാടിയും ഇതാ ട- ഇത് ടൈല് പൊട്ടി ഇതാ ഇതിൽ ഇതിനകത്ത് ഇതിനകത്തുള്ള പാ- ഈ പാമ്പും കുഞ്ഞ് കയറി വന്നു ഒരു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച. ഇതാ ഈ ഇതുണ്ടോ, ഇതെല്ലാം ഇതിന്റെ പാമ്പും കുഞ്ഞ് തന്നെ പുറകിൽ നിന്ന് കയറി വരുന്നുണ്ട്. ഇതാ ആ ടൈല് പൊട്ടിയിട്ട് എപ്പോഴും പഴുതാരയും പിന്നെ ഈ തേളുമെല്ലാം ഇതിന് ഇതിലൂടെ ഓടി നടക്കുന്നുണ്ട്. ഞങ്ങൾ രാത്രിയിൽ ഇത് വൃത്തിയാക്കാൻ ഏഹ്, ശ്രമിക്കുമ്പോൾ തേളും പഴുതാരയും പാമ്പും ഇതിലൂടെ കയറി വരുന്നുണ്ട്. ഇതാ ഇതാരെങ്കിലും കടിച്ചാൽ അല്ലെങ്കിൽ ഏഹ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഇത് മൊത്തത്തിൽ ഇത് ഈ പണികളെല്ലാം ഏഹ്, ഏഹ്, കള്ളപ്പണിയായിരുന്നു. കരാറുകാരൻ്റെ കള്ളപ്പണികളായിരുന്നു ഇതെല്ലാം. ഇതിന് പഞ്ചായത്ത് ഏഹ്, ഏഹ്, ഭരണസമിതി ഇതിന് കൂട്ടു നിന്നുള്ള സത്യമാണ്. അല്ലെങ്കിൽ ഈ രീതിയിൽ ഇങ്ങനെ ഒരാൾ പണിയെടുക്കാൻ തയ്യാറാവില്ല. കാരണം വെച്ചാൽ ഇത്ര മോശമായിട്ട് ഒരു പഞ്ചായത്തിലും ഇതുപോലെ മോശമായിട്ട് പണിയെടുത്തിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു ഡ്രൈവർ ചിറ്റാരിക്കാലിലെ ബാത്റൂമിൻ്റെ കാര്യം ഇവിടെ ഏഹ്, പഞ്ചായത്ത് മെമ്പർ ഉള്ളപ്പം തന്നെ അയാൾ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉപയോഗിച്ചിട്ടാണ് പഞ്ചായത്ത് അവ- അവിടെ മറ്റേ ബാത്റൂം ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇവിടെ ആരാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് പുള്ളി എന്നോട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഈ ഈ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾ- ഉൾപ്പെടുത്തണം അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്ര മോശമാണ് ഇത്, മറ്റുള്ളവർക്കും ബോധ്യമാവും ഇത് ഈ രീതിയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും മോശമായിട്ടാണ് ഇവിടെ ഈ പ- ഇത് ചെയ്തിരിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.